Welcome to my YouTube channel. നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം ആണെന്നല്ല ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിലോട്ട് പോകാം ഗൈസ്. അപ്പം ഇന്നത്തെ വ്ളോഗ് വന്നിട്ട് നമ്മൾ അച്ഛൻ്റെ അവിടേക്ക് പോകുന്നത്, കുട്ടിക്ക് ഒരു നമ്മൾ പൈസ നേർന്നിട്ട് കുറേ ദിവസങ്ങളായി നേർന്നിട്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ അച്ഛൻ്റെ വീട്ടിൽ പോണ വ്ളോഗാണ്. ഞാനിപ്പോൾ ഇൻട്രോ എടുക്കുന്നത് വന്നിട്ട് അച്ഛൻ്റെ വീടെത്തിയിട്ടാണ് കേട്ടോ. അതെന്താന്ന് പറഞ്ഞു വെച്ചാൽ കുറേ എൻ്റെ ഫോൺ കംപ്ലൈൻറ്റ് ആയത് കാരണം ഞാൻ എൻ്റെ അനിയത്തിയുടെ ഫോണിലാണ് എടുക്കുന്നത് ഫുള്ള്. ചെറിയ ചെറിയ ലാഗ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ ഫോണിലൊക്കെ എടുക്കണ കാരണം ഇവിടെ എത്തി ഇവിടെ എത്തി സാരി ഉടുത്തിട്ട് വന്നാൽ അത് നല്ല ചൂടാണ്. അപ്പം ഞാൻ അഴിച്ച് വെച്ചിരിക്കുകയാണ്, എന്നിട്ട് പോകുമ്പോൾ എടുക്കാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇനി ഇവിടെ പോയി ഇവിടെ കുറച്ച് നേരം നമ്മൾ റെസ്റ്റ് എടുക്കുകയാണ്. ഫുഡ് കഴിക്കാൻ പോകണുള്ളൂ. ഇവിടെ സെറ്റാക്കണു, അച്ഛൻ്റെ അമ്മായി സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവർക്കും വേണ്ടി ഫുഡ്. അപ്പം നമുക്ക് നമ്മളിവിടെ ഇരുന്ന് കിടന്നുകൊണ്ടിരിക്കുക. നല്ല ടയേർഡായി, നല്ല ചൂടുണ്ട് ഇവിടെ. അവിടത്തിനെക്കാട്ടി ഇവിടെ ചൂടുണ്ട്. എന്താ പറഞ്ഞാൽ ഇവിടെ ഷീറ്റാണ്, ഫുൾ ഷീറ്റാണ്, അത് കാരണമാണ്. അപ്പോൾ ഇനി ഇനി വൈകുന്നേരം എവിടെ പോകണോ, എന്തൊക്കെ ചെയ്യണോ, അതിൻ്റെ വ്ളോഗൊക്കെ ഇങ്ങനെ തുടർച്ചയായിട്ട് വരും. ഈവനിങ് വരെയാണ് ഈ വ്ളോഗ് ഉണ്ടാവുക. പിറ്റേ ദിവസം അപ്ലോഡ് ചെയ്യാൻ പറ്റി ഇന്ന് തന്നെ ചെയ്യും, ഇല്ലെങ്കിൽ നാളെ നാളെ ഈവനിങ് ആയിരിക്കും. അപ്പോൾ ഇനിയുള്ള വ്ളോഗൊക്കെ ഇങ്ങനെ തീർച്ചയായും നോക്കിക്കൊണ്ട്. കള്ള എന്റെ മുടി പിടിച്ച് കളിക്കല്ലേ കള്ള.
എനിക്ക് നിന്റെ അവിടെ പോകാൻ അറിയോ?
ഓ സ്വത്തുക്കളേ, ഡ്രസ് മേമന്റെ അവിടെ വരുന്നു പറഞ്ഞപ്പോ ഞാൻ അവിടെ വെച്ചിട്ട് വന്നു. കള്ളക്കുട്ടിയാടെ മേമ എവിടെ? ഗൈസ് അപ്പൊ നമ്മൾ സ്വത്തുക്കളെല്ലാം ഞാനും കൂടി കുറേ നേരം കളിച്ചു ഗൈസ്. എന്നിട്ടാണ് ഈ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. അവൻ ബാക്ക് സീറ്റിലായിരുന്നു, ഞാൻ ഫ്രണ്ട് സീറ്റിലായിരുന്നു, ഞാൻ അമ്മ ഇരിക്കായിരുന്നു, ചേച്ചി അനിയത്തിയും കൂടി ഇരിക്കായിരുന്നു. അപ്പൊ കുട്ടി ചേച്ചിൻ്റെ ഒപ്പമായിരുന്നു ഗൈസ്. അപ്പൊ ഞങ്ങൾ ചായക്കട എത്തിട്ടോ. അപ്പോ സ്വത്തുക്കളതിൻ്റെ കുറച്ച് ഇങ്ങനെ വികൃതികളൊക്കെ ഉണ്ടായിരുന്നു. വീഡിയോയിലൊക്കെ കാണുമായിരിക്കും, നിങ്ങൾ കണ്ടിട്ട് വരും. അത് അവിടെ ഉണ്ടല്ലോ, ഉള്ളിലുണ്ടല്ലോ. എന്ത് കട? ചെയിന് കടയാ ഗൈസ്. അപ്പൊ രാവിലെ ആരും ഫുഡൊന്നും കഴിക്കാണ്ടാ വന്നേട്ടോ ഗൈസ്. അപ്പൊ അവിടെ എത്തുമ്പോഴാ കഴിച്ചത്. അപ്പൊ നല്ല വിശപ്പായിരുന്നു. അപ്പൊ എല്ലാവരും രണ്ട് രണ്ട് കടിയൊക്കെ കഴിച്ചു, പിന്നെ ചായ കുടിച്ചു, അങ്ങനെ എല്ലാം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഗൈസ് അപ്പൊ അവൻ്റെ അടുത്ത് എപ്പോ ചോദിച്ചാലും എന്താ വേണ്ടത് പറഞ്ഞാൽ എനിക്ക് പഴംപൊരി. അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ് പഴംപൊരി. അപ്പൊ അവൻ്റെ അടുത്ത് അനിയത്തി ജസ്റ്റ് ഒന്ന് വാങ്ങിയപ്പോ അവരെ നല്ല അവൻ അനിയത്തി എടുക്കണ പറഞ്ഞിട്ട് ആ കൈ വിടണേ ഇല്ല. അവള് പേപ്പർ ശരിയാക്കി തരാൻ പറഞ്ഞാൽ കേൾക്കണേ ഇല്ല. പിന്നെ വന്നിട്ടൊരു മഞ്ചിൻ്റെ അടുത്ത് വാങ്ങി ഒരു മുട്ടായി വാങ്ങിയിട്ട് അവൻ ശരി പറഞ്ഞിട്ട് പിന്നെ പോയി നടക്കുന്നു.
റോട്ടിൽ തന്നെ പോണ്ടേ വരുന്നേ. നടക്ക് നടക്ക്.
പിന്നെ ഞങ്ങൾ കടയിൽ നിന്ന് എല്ലാവരും കൂടി ഇറങ്ങി. ഇറങ്ങിയ ശേഷം ദാ അച്ഛൻ്റെ വീടെത്തി. ഈ റൂട്ടിൽ കൂടെയാണ് ഈ ക്രോസ് ചെയ്തിട്ട് വേണം പോകാൻ.
ഗൈസ്, അവിടെ എത്തി ഗൈസ്. എന്റെ അച്ഛന്റെ വീട്.
അപ്പുറത്താണ് പോകുന്ന പോകേണ്ടത്. ഞങ്ങൾ എല്ലാവരും ശരി എല്ലാം കഴിഞ്ഞു.
ആ റൂട്ടിൽ കൂടെ പോകുമ്പോ
എന്നിട്ട് കടയിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നടന്നു പോകണം. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെ ഡ്രോപ്പ് ചെയ്യായിരുന്നു. ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളങ്ങനെ നടന്നു പോകണം. പിന്നെ ഇതുവഴിക്ക് ബസ്സൊന്നുമില്ല, നടക്കണമില്ല, വണ്ടി വരണം. ഓട്ടോറിക്ഷ ഉണ്ട്. ഓട്ടോറിക്ഷ ഞങ്ങളവിടെ ഇറങ്ങിയപ്പോൾ കണ്ടില്ല. ഞങ്ങൾ ഓട്ടോറിക്ഷയിലല്ല വന്നത്. പിന്നെ അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് എത്തി വീടെത്തി. ഇതാണ് എൻ്റെ അച്ഛൻ്റെ വീട്. ഏട്ടൻ ഇവിടെ ഇരിക്കുന്നത്. ഏട്ടൻ ഇവിടെ തന്നെയാണ് ഇരിക്കുന്നത് ഏട്ടൻ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞത് ഞങ്ങൾ ഇനി അമ്പലത്തിൽ പോകണം പറഞ്ഞിട്ട് അമ്മയും അനിയ കുട്ടിയും കൂടി ഫസ്റ്റ് നടക്കുമായിരുന്നു. നടന്ന് പോകുമ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾ പോയി പൂജ സാധനമൊക്കെ വാങ്ങിയിട്ട് അവിടെ നിൽക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പൂജ സാധനമൊക്കെ വാങ്ങിയെടുത്ത് പിന്നെ അമ്പലത്തിൽ പോയി നിന്നു.
വേറെന്താ
അപ്പോൾ അമ്പലം വന്നിട്ട് തുറക്കില്ല ഗൈസ്. ഞങ്ങളുടെ തറവാട്ട് ക്ഷേത്രമാണ്. ഞങ്ങൾ എന്താണ് അച്ഛനാണ് പൂജാരിയായിട്ട് ഉണ്ടാകുന്ന, അച്ഛനായിരുന്നു പൂജാരി.
എന്താടി ഏതാ പാട്ട് വെച്ച് നടക്കണവേ?
അച്ഛനില്ല, അത് കാരണം പിന്നെ വേറെ അച്ഛൻ്റെ അച്ഛൻ്റെ അനിയന്മാർ അങ്ങനെയൊക്കെ ഒരു പൂജ ചെയ്യുന്നുണ്ട്. പിന്നെ അവർക്ക് ഇന്ന് ഞായറാഴ്ച ആയിരുന്നു, അവർ ഫുഡൊന്നും കഴി ഫുഡ് കഴിച്ച കാരണം അവർ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അമ്പലം ഇങ്ങനെ തുറന്ന് ഉള്ളിൽ പോയി തൊഴുതി. അവിടെ ഈ ഇടയ്ക്ക് വിശേഷമൊക്കെ നടക്കുകയായിരുന്നു. അതിന് ഞങ്ങൾ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളെ വിളിച്ചായിരുന്നു അവർ, ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടി ഇങ്ങനെ തൊഴുതി കഴിഞ്ഞ് പിന്നെ അച്ഛൻ്റെ വീട് കാണാമല്ലോ, ഞങ്ങളുടെ സ്വന്തം വീട് കാണാമല്ലോ പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ അവിടേക്ക് പോയി നോക്കിയപ്പോൾ അവിടെ അമ്പല വിശേഷം നടന്നപ്പോൾ ഫുഡ് കഴിച്ചത് വേസ്റ്റുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് ഇവിടെ അധികം ആരും താമസിക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഞങ്ങൾ ചെറുപ്പത്തിൽ തന്നെ ഞങ്ങൾ കേരളത്തിൽ പോയത് കാരണം ഇവിടെ ആയിരുന്നില്ല. ഇവിടെ ഇതാണ് ഞങ്ങളുടെ വീട്. ഫുൾ പൊളിഞ്ഞ് കിടക്കണ കണ്ടോ ഗൈസ്. ഇതാണ് ഞങ്ങളുടെ സ്ഥലം. ഈ വീടും ഇതൊക്കെ ഞങ്ങളുടെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ കണ്ടിട്ട് പിന്നെ ഞാൻ അമ്പലത്തിൽ തന്നെ അനിയത്തിയും ചേച്ചി അമ്മ എല്ലാവരും വന്നിങ്ങനെ നോക്കുമായിരുന്നു. അപ്പോൾ അവരിനെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തായിരുന്നു. അത് കഴിഞ്ഞതും ഞാൻ ഇനി അമ്പലത്തിൽ പോവാ, ഉള്ളിൽ പോവാന്ന് പറഞ്ഞു. അപ്പോൾ ശരി പറഞ്ഞിട്ട് എല്ലാവരും കൂടി അകത്തേക്ക് തന്നെ പോയി. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വീഡിയോ എടുത്ത് കാണിച്ചു തരികയാണ് ഞങ്ങളുടെ അടുത്ത്. ഇതാണ് ഞങ്ങളുടെ വീട്, ഞങ്ങളുടെ സ്ഥലം പറഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരികയായിരുന്നു. പിന്നെ വന്നിട്ട് കുട്ടിക്ക് ഒരു നേർന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ ഒരു മൂന്ന് വർഷമായി ഞങ്ങൾ നേർന്ന ഒരു സംഭവമാണ്. കുട്ടിക്ക് കുട്ടി ജനിച്ചത് മുതൽ നേർന്ന ഒരു സംഭവമാണ്. ഈ വീട്ടിൻ്റെ ഫ്രണ്ടിൽ തൂക്കി വെച്ചതായിരുന്നു കേട്ടോ. ഈ പൈസ കൊണ്ടുവന്നിട്ട് ഈ അമ്പലത്തേക്ക് ഒന്ന് കൊണ്ടുവന്ന് കൊടുക്കണം പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പോഴാണ് ഇത്രയും വർഷം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ഈ അമ്പലത്തിൽ വരാനൊക്കെ പറ്റിയത്.
എടുക്കടി, എളുപ്പം എടുത്ത്.
പിന്നെ കുറേ അമ്പലത്തെ അമ്പലങ്ങളൊക്കെ വീഡിയോ എടുത്തും. ഞങ്ങൾ ഫസ്റ്റൊക്കെ വരുമ്പോൾ ഞങ്ങൾ വർഷം വർഷം വരുമായിരുന്നു.
ഇപ്പോൾ മൂന്ന് വർഷത്തിന് ശേഷമാണ് ഇന്ന് ഈ പ്രാവശ്യം വന്നത് കേട്ടോ. അപ്പോൾ അച്ഛനുണ്ടാകുമ്പോൾ ഞങ്ങൾ എല്ലാ വർഷവും ഈ അമ്പലത്തിൽ വന്ന് തൊഴുതൊക്കെ ചെയ്യായിരുന്നു.
വെച്ചിട്ട്
എല്ലാം ഞങ്ങൾ പൂജയ്ക്ക് കൊടുക്കും. അങ്ങനെ അപ്പോഴൊക്കെ ചെറിയൊരു അമ്പലമായിരുന്നു, ഇപ്പം നല്ല വലുതാക്കിയിരിക്കുകയായിരുന്നു. അപ്പം ഞാനങ്ങനെ ജസ്റ്റ് ഒന്ന് ഈ കണ്ണാടി കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്തായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. രണ്ട് അലമാര ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഈ അലമാറിൻ്റെ അമ്മറത്ത് പോയിട്ട് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം പോവാട്ട് അങ്ങനെ തൊഴുതി കഴിഞ്ഞ് ഇറങ്ങി വാ പോവാന്ന് പറഞ്ഞു. ശരി വേണ്ട ഞങ്ങളെല്ലാവരും കൂടി പോകുമ്പോൾ അവിടെ ഒരു ഡിച്ച് ഉണ്ടായിരുന്നു ഗൈസ്.
ശരി മാമ,
അപ്പോൾ ഡിച്ചിൻ്റെ അടുത്ത് സ്വത്തുക്കളുടെ അടുത്ത് ഞാൻ പറഞ്ഞു, എടാ അവിടെ പോയി വീഴണ്ട, മാറി മാറി പറഞ്ഞു.
ഇതൊന്ന് നടത്താം. ഡിച്ചിനുള്ളിൽ പോയി വീണോ? ദേ കളി അങ്ങനെ ഡിച്ചിന്റെ ഉള്ളിൽ പോയി വീണ
പിന്നെ അങ്ങനെ വീടൊക്കെ എത്തി. ഞങ്ങൾ പിന്നെ ഫുഡിൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. അനിയത്തിയാണ് കേട്ടോ പച്ചക്കറികളൊക്കെ മുറിച്ചത്. എനിക്ക് നല്ല വയ്യായിരുന്നു, അപ്പം ഞാൻ മിണ്ടാണ്ടിരിക്കുകയായിരുന്നു. പിന്നെ വന്നിട്ട് സ്വത്തുക്കളുണ്ടായി കൊച്ചു ടീവിൻ്റെ അടിയിലായിരുന്നു ഫുള്ള്.
ഇല്ലാത്ത പോയി சொல்றா.
ഈ കൊച്ചു ടീവിൻ്റെ താഴെ പോയിരിക്കും. അവന് കണ്ടോ ഗൈസ്, ഞാനിങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് അവൻ എന്താ കാണുന്നത് എന്താ ചെയ്യണെന്ന് പറഞ്ഞിട്ട് വായും പൊളിച്ചിരുന്നു പറഞ്ഞിട്ട് ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
എന്താ വായും പൊളിച്ച് കാണുന്നു. ആ
അത് ജസ്റ്റ് ഒന്ന് വീഡിയോ ഉണ്ടാവുമായിരിക്കും. പിന്നെ അത് കഴിഞ്ഞതും ഞങ്ങൾ കൂട്ടാനൊക്കെ ആയി, സാമ്പാർ പിന്നെ പപ്പടം അതൊക്കെ ഉണ്ടായിരുന്നു. അവിടുത്തെ അരി സൂപ്പറായിരുന്നു.
ഇൻട്രസ്റ്റ് ആയി കാണാണ്, ഇൻട്രസ്റ്റ്.
നമ്മുടെ നല്ല വലിയ വലിയ അരി, എന്നാൽ ചെറുതും എന്നാൽ വലിയ നീട്ട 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 അരിയായിരുന്നു. അപ്പം അങ്ങനെ പിന്നെ എൻ്റെ ഏട്ടൻ വന്നു ഗൈസ്. എൻ്റെ ഏട്ടൻ വന്നു. ഞാൻ ക്യാമറ എടുക്കണ കണ്ടത് ഏട്ടൻ അങ്ങനെ ഓടി ക്യാമറ എടുക്കണമെന്ന് അറിഞ്ഞതും പോയി എണ്ണയൊക്കെ തേക്കായിരുന്നു.
അതിശയോ അതിശയോ അതിശയോ
പണിയൊക്കെ വിട്ട് വരികയായിരുന്നു. പണി വിട്ടിട്ട് ഇപ്പം വല്ല വീടെത്തിയിട്ടുള്ളൂ. ഇന്ന് ഞായറാഴ്ച ആയിട്ട് എൻ്റെ ഏട്ടന് പണിയുണ്ട് ഗൈസ്.
അതിശയോ.
ഇത്രയും ദിവസം ഉണ്ടായിരുന്നില്ല, ഇന്ന് ഉണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ ശരി വേണ്ട പിന്നെ അമ്മയെ അനിയത്തിൻ്റെ അടുത്ത് ചേച്ചീൻ്റെ അടുത്തൊക്കെ സംസാരിക്കുകയായിരുന്നു.
എന്താ എണ്ണ തേച്ച് റെഡി പண்றியா തലയിல?
പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ മറച്ച് മറച്ച് പിടിക്കുകയാണ്. എൻ്റെ ഏട്ടന് വീഡിയോയിലും അധികം വരില്ല. അപ്പോൾ ഇങ്ങനെ മറച്ച് മറച്ച് പിടിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങളുടെ അടുത്ത് വന്നിരുന്ന് ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു. പോണ വരെ പിന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അതിനുശേഷം പറഞ്ഞു മുരിങ്ങക്കായ ഉണ്ട്, മുരിങ്ങക്കായ വലിക്കാൻ പോവാന്ന് പറഞ്ഞു.
சொத்துக்களி மே மாமனடா போ.
പിന്നെ ഗൈസ് ഇതാണ് എൻ്റെ ഏട്ടൻ്റെ വണ്ടി, എൻ്റെ ഏട്ടൻ്റെ സ്വന്തം വണ്ടി. കുറേ വർഷമായിട്ടോ ഗൈസ്, അതാണ് ഇങ്ങനെ ഉണ്ട് കോലം. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ബൈക്കാണ് പൾസർ, എൻ്റെ ജീവനാ. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ മരത്തിൽ കയറി വീടിൻ്റെ മേലെ കയറി മുരിങ്ങക്കായ വലിച്ചുകൊണ്ടിരിക്കുകയാണ്.
ஏ அங்க பாரு யார்
അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തായിരുന്നു, സൂം ചെയ്ത് സൂം ചെയ്ത് എടുക്കുമായിരുന്നു. അത് ഏട്ടൻ വലിച്ചിട്ടൊക്കെ വന്നു. പിന്നെ ഞാൻ ആ ശരിയെന്ന് പറഞ്ഞിട്ട് ഏട്ടാ എനിക്ക് വയ്യ, ഞാൻ വെയിലത്ത് നിൽക്കുള്ള ഞാൻ അകത്തേക്ക് പോയി. പിന്നെ അങ്ങനെ ഉള്ളിൽ പോയി നോക്കിയപ്പോൾ ഞങ്ങളുടെ അകത്ത് അകത്തിൽ തന്നെ പിന്നെ രണ്ട് മൂന്ന് നായ് നായ്ക്കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഏട്ടൻ വളർത്താണ്. മൂന്നെണ്ണം ഉണ്ട് ഗൈസ്. ഒന്ന് അപ്പുറത്ത് കെട്ടിയിട്ടുണ്ടായിരുന്നു, ഇത് രണ്ടെണ്ണം ഉണ്ട്. ഇനി ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ അതിന് പുറത്താക്കുമെന്ന് പറഞ്ഞു. പിന്നെ വലിച്ചിട്ട് വന്ന് ചേച്ചി അവിടെ ഉണ്ടായിരുന്നു, ഒക്കെ കൊടുക്കണ്ടായിരുന്നു. പിന്നെ ഒക്കെ ആക്കി ഞങ്ങൾ അവിടുന്ന് എല്ലാം എടുത്ത് അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി. വീട്ടിൽ നിന്ന് ഇറങ്ങിയ ശേഷം അമ്മായിയുടെ വീട്ടിലേക്കൊന്ന് പോകണം.
உன்னை யார் எடுக்கிறா?
കുറേ റിലേഷൻ ഉണ്ട്, ആരുടെ വീട്ടിലേക്കൊന്നും പോകാൻ പറ്റിയില്ല. കുറേ റിലേഷൻ ഉണ്ടായിരുന്നു. പിന്നെ അമ്പലത്തിൽ പോയിട്ട് അങ്ങനെ പോകണ്ടല്ലോ പറഞ്ഞിട്ട് അച്ഛൻ്റെ അച്ഛ ഇപ്പോൾ അമ്പലം പൂജ ചെയ്യുന്നത് എൻ്റെ അച്ഛൻ്റെ അനിയനാണ്, അനിയനോ ഏട്ടനോ ആണ്.
ഇല്ലയാ ഇതിലിയാ?
അവർ പൂജ ചെയ്യായിരുന്നു. അപ്പോൾ അവൻ്റെ വീട്ടിലേക്ക് മാത്രം ഒന്ന് പോയിട്ട് കണ്ടിട്ട് പോകാമല്ലോ എന്ന്. അവിടെയും നായ നായക്കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്.
ഏ എങ്ങനെ കണ്ടത്?
ആ കുട്ടികൾ എന്നെ നായ്ക്കുട്ടികൾ വന്നിട്ട് എന്നെ കൈ കാലിൽ കടിച്ച് കടിക്കുമായിരുന്നു.
കാല കാല അയ്യോ അയ്യോ, കടിക്കുന്നു.
അപ്പം ഞാൻ പിന്നെ ശരി വേണ്ട ഏട്ടന് ഒരൊറ്റ തല്ല് കൊടുത്തു. അപ്പം അതങ്ങനെ ഓടി. നല്ല രസമുണ്ടാവും, എല്ലാ നായ്ക്കുട്ടിയും നല്ല രസമാണ്. എന്നാൽ ചിലപ്പോൾ കടിച്ച് വെച്ച് വെച്ച് നമുക്ക് ചിക്കൻ കഴിക്കാണ്ടാവില്ലേ, അത് കാരണം ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. ഇതെൻ്റെ അമ്മായിൻ്റെ മകളാണ്. അവൾ വീഡിയോ എടുക്കാൻ വരികയില്ല. പിന്നെ അങ്ങനെ ഞാൻ ജസ്റ്റ് ഒരു ക്ലിപ്പ് മാത്രം എടുത്തു. പിന്നെ ഞാൻ, സ്വത്തുക്കള്ളൻ, ചേച്ചി, പിന്നെ ഏട്ടൻ, ഞങ്ങൾ മൂന്നുപേരും കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ബസ് സ്റ്റോപ്പിലേക്ക്. ബസ് സ്റ്റോപ്പ് നല്ല ലോങ് ആയിരുന്നു. വരുന്ന സമയത്ത് നടന്നിട്ടാണ് വന്നത്. അപ്പോൾ പോണ സമയത്ത് ഏട്ടനുള്ളത് തന്നെ ഏട്ടൻ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഏട്ടനെ വിളിച്ചിട്ട് ഞാനും ചേച്ചിയും ഫസ്റ്റ് പോയി. പിന്നെ അതിന് ശേഷം അതിന് ശേഷം അനിയത്തിയും അമ്മയും കൂടെ വരാമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പം ഞങ്ങൾ ബസ് സ്റ്റോപ്പിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ നേരം സംസാരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം അനിയത്തിനെയും അമ്മനെയും കൊണ്ടുവന്നു ഇറക്കി ഗൈസ്. അപ്പം ഞങ്ങൾ ഇനി എൻ്റെ വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി ബസ്സിൽ കയറിട്ടോ ഗൈസ്. കയറി ഞങ്ങൾ കുറേ നേരം ഇരുന്നായിരുന്നു ബസ്സിൽ, കുറേ നേരം ഇരുന്നു. പിന്നെ അത് കഴിഞ്ഞതും ഞങ്ങൾ അവിടെ എത്തിയായിരുന്നു. അവിടെ എത്തിയിട്ട് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയായിരുന്നു. റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയിട്ട് ഗൈസ് റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയതും ഓട്ടോറിക്ഷയിലാണ് കേട്ടോ വീട്ടിൽ പോയത്. വീടെത്തിയതും അത് കഴിഞ്ഞതും വൺ വീട്ടിലെ ചാവി ഉണ്ടായിരുന്നില്ല, അത് കാരണം വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഗൈസ്. അപ്പം ഞങ്ങളുടെ വീടെത്തിക്കഴിഞ്ഞു. അപ്പം അങ്ങനെ സംസാരിച്ച് സമയം പോയി, അതിന് വീട്ടിലത്തെ വ്ളോഗ് എടുക്കാൻ പറ്റില്ല. ഇനി ദിവസം കാണിച്ചു തരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.